ഞങ്ങളൊക്കെ വലിയ പുള്ളികളാ, ഞങ്ങളുടെയൊക്കെ മുമ്പിൽ നീ എന്നാ നിസ്സാരക്കാരനാ. ഈ നിലയിൽ തലക്കനങ്ങൾ വെച്ച് നിങ്ങളോട് പെരുമാറുന്ന, തങ്ങൾക്കുള്ള പല മേൽക്കോയ്മകളുടെയും പേരിൽ നിങ്ങളെ ഇകഴ്ത്തുന്ന കുറേയധികം മനുഷ്യരുടെ മുൻപിലെ അഹന്തകൾക്ക് നിങ്ങൾ ഇരയാകുന്നൊരു വ്യക്തിയാണെങ്കിൽ ഇത്തരം നിലപാടുകളോട് മറുപടി കൊടുക്കാൻ പോലും കഴിയാതെ വേദനിക്കുന്ന നിങ്ങളുടെ മാനസികാവസ്ഥയെ അത്തരം അഹന്തകളുടെ പിടികളിൽ നിന്നും സ്വതന്ത്രമാക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്കൊരു നേരിൻ്റെ ശബ്ദം തൻ്റെ വചനം നിമിത്തം നൽകി നിങ്ങളെ ആദരിക്കാൻ പോകുകയാണെന്നാണ് ഈ ദൂതിന് വേണ്ടി ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ മേലുള്ള ചില വല്ലാത്ത അധികാരത്തിൻ്റെ ശബ്ദങ്ങളെ പരിശുദ്ധാത്മാവ് ഇന്ന് അവസാനിപ്പിക്കാൻ പോകുകയാണ്. വളരെ പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ നിങ്ങളെ എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 5-ാം വചനവും മത്തായി സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വചനവുമാണ് ഇന്നത്തെ ദൈവാലോചനയുടെ ആധാരമായിരിക്കുന്നത്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് മരുഭൂമിയിൽ 40 ദിവസം ഉപവസിക്കുന്ന വേളയിൽ അവിടത്തേക്ക് നേരിടേണ്ടി വന്നതായ വിവിധ പരീക്ഷകളുടെ ഘട്ടത്തിൽ യേശു സാത്താനെ ജയിക്കുവാൻ വേണ്ടി പറഞ്ഞ ഒരു വാക്ക്, അതിലെ ഒരു പ്രധാനപ്പെട്ട പ്രമേയം ഇതാണ്. യേശുവിനെ പിശാച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങളെയും അതിൻ്റെ മഹത്വത്തെയും ക്ഷണത്തിൽ കാണിച്ചു. എന്നെ വീണ് നമസ്കരിച്ചാൽ ഞാൻ ഇതൊക്കെയും നിനക്ക് തരാം, ഇത് എങ്കലാണ് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ യേശു തിരിച്ച് പിശാചിനോട് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നു. ഈ ഒരൊറ്റ തിരുവെഴുത്തിനകത്ത് ദുഷ്ടന്റെ പരീക്ഷയെ യേശു ജയിച്ചു എന്നുള്ളതായ കാര്യം നമുക്ക് വ്യക്തമാകുന്നുണ്ട്. എന്നാൽ ഇതിൽ അന്തർലീനമായി കിടക്കുന്ന നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന അതിശ്രേഷ്ഠമേറിയ ചില തിരുവെഴുത്തിന്റെ മർമ്മങ്ങളും അതോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിന്റെ കടുത്ത ഭാരങ്ങളുടെ മേലുള്ള വിടുതലുമാണ് ദൈവത്തിന്റെ ആത്മാവ് തുറക്കുന്നത്. യേശുവിനോട് പിശാച് ശക്തിയുക്തം പറയുകയാണ്, എനിക്കാണ് അധികാരമുള്ളത്, എൻ്റെ കയ്യിൽ അതുണ്ട്, പക്ഷേ നിന്റെ കയ്യിൽ അതില്ല, നിനക്ക് വേണമെങ്കിൽ അതെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാം. ഈ ഒരു കച്ചവട സിദ്ധാന്തമാണ് യേശുവിന് മുമ്പിൽ പിശാച് അവതരിപ്പിക്കുന്നത്. പിന്നെ അയാൾ യേശുവിനോട് പറയുകയാണ്, ഞാൻ സമ്പന്നനാണ്, എല്ലാ രാജ്യങ്ങളിലും എനിക്ക് പിടിപാടുണ്ട്, ഈ ഭൂപടത്തിൽ എൻ്റെ അധികാരമാണ് രാജ്യങ്ങളെ വിഭജിച്ച് അതിൻ്റെ അതിര് തിരിച്ച് വരച്ചു ചേർത്തിരിക്കുന്നത്. പക്ഷെ നിനക്ക് സ്വന്തമായിട്ട് വീടോ നാടോ ഒന്നുമില്ലല്ലോ, വേണമെങ്കിൽ അതും നിനക്ക് എൻ്റെ കയ്യിൽ നിന്നും വാങ്ങാം. പക്ഷെ യേശു പിശാചിന് മുമ്പിൽ വെറും ഒരു മനുഷ്യനായി തന്നെ നിൽക്കുകയാണ്, വെറും കൈയോടെ തന്നെ നിൽക്കുകയാണ്. ലോകത്തിലെ സകല മഹത്വത്തെക്കാളും പിശാച് പറയുന്നത് സകലതും എൻ്റെ കയ്യിലാണ്, എല്ലാ മഹിമയും എൻ്റെ കയ്യിലാണ്, എല്ലാ രാജ്യങ്ങളും എൻ്റെ കയ്യിലാണ്, എല്ലാ അധികാരങ്ങളും എൻ്റെ കയ്യിലാണ്. ഇങ്ങനെ അയാളങ്ങ് വാചാലനാകുകയാണ്. ഇങ്ങനെ ലോകത്തിലെ മുഴുവൻ മഹിമകളെയും ഉയർത്തി കാണിക്കുമ്പോൾ അതിനേക്കാൾ എല്ലാം മീതെ മഹത്വമുള്ളതൊന്ന് യേശു പുറത്തെടുക്കുകയാണ്. അത് എഴുതപ്പെട്ടിരിക്കുന്ന ഒരു തിരുവെഴുത്താണ്. ആമേൻ. വിശുദ്ധ ലിഖിതത്തിലെ ഒരു തിരുവെഴുത്തിന് ഈ ലോകത്തിലെ മുഴുവൻ ആധാരങ്ങളെക്കാളും വിലയുണ്ട്. ഈ ലോകത്തിലെ മുഴുവൻ റിട്ടേൺ ഡോക്യുമെന്റുകളെക്കാളും എഴുതപ്പെട്ടിരിക്കുന്ന ഒരു ദൈവ വചനത്തിന് ആധികാരികതയുണ്ട്, വിലയുണ്ട്, അതിന് മൂല്യമുണ്ട്. ഈ കാര്യമാണ് യേശു അവിടെ വെളിപ്പെടുത്തുന്നത്. ഈ ലോകത്തിലെ മുഴുവൻ മഹത്വത്തെക്കാളും ദൈവത്തിന്റെ ഒരു വചനത്തിന് മൂല്യവും തൂക്കവും വലിപ്പവുമുണ്ട്. ആമേൻ. എഴുതപ്പെട്ടിരിക്കുന്ന വചനത്തിലൊന്ന് നിന്റെ കൈവശമുണ്ടേ എങ്കിൽ നിങ്ങൾ അജയ്യനാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അത് ഉപയോഗിക്കാൻ പഠിച്ചാൽ നിന്റെ ജീവിതത്തെ ജയിക്കുക എന്നത് സാത്താൻ എന്നും ഒരു കിട്ടാക്കനി മാത്രമായിരിക്കും. അതൊരു വ്യാമോഹം മാത്രമായിരിക്കും. അതൊരിക്കലും സഫലമാകാൻ അവന് കഴിയാത്ത ഒരു കാര്യമായി എന്നും അയാളെ അത് അലട്ടിക്കൊണ്ടേയിരിക്കും. ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉപയോഗിക്കാൻ പഠിച്ചാൽ നിങ്ങളെപ്പോലെ ദുഷ്ടന്റെ മേൽ ജേതാവായിരിക്കുന്നൊരു വ്യക്തി വേറെയില്ല. ഞാൻ സമ്പന്നനും നീ ദരിദ്രനുമാണെന്നുള്ള നിലപാടിൽ യേശുവിൻ്റെ അരികിൽ നിന്ന പിശാചിന് തൻ്റെ സമ്പത്ത് യേശുവിൻ്റെ ദാരിദ്ര്യത്തിന്റെ മുമ്പിൽ തോക്കുന്ന കാഴ്ച കാണേണ്ടതായിട്ട് വന്നു. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഞാൻ അധികാരമുള്ളവനാണെന്നും നിനക്കതില്ല എന്നും സ്വന്തം വാ കൊണ്ട് സാത്താൻ ആർക്ക് നേരെ പറഞ്ഞുവോ, ആ യേശുവിൻ്റെ മുമ്പിൽ തൻ്റെ മഹാധികാരവും തോറ്റുപോകുന്ന കാഴ്ച പിശാചിന് അന്ന് തന്നെ കാണേണ്ടതായിട്ട് വന്നു. ഈ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ഈ അധികാരം കൊണ്ടൊന്നും ഈ ഭൂമിയിൽ നിൽക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ തനിക്കൊന്നുമാകാൻ കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം സാത്താൻ തിരിച്ചറിഞ്ഞു. പിശാചിന്റെ കൈവശമുണ്ടായിരുന്ന ഭൂമിയിലെ മുഴുവൻ സമ്പത്തും അന്ന് യേശുവിന്റെ മുമ്പിൽ തോറ്റുപോവുകയായിരുന്നു. ഭൂമിയിലെ മുഴുവൻ രാജ്യങ്ങളുടെ മേലും തനിക്കുള്ള ആധിപത്യം കൊണ്ട് വിശന്ന വയറുമായി നിൽക്കുന്ന യേശുവിന്റെ മുമ്പിൽ പോലും തനിക്ക്, അതായത് വിശന്ന് നിൽക്കുന്ന വയറുമായിട്ട് നിൽക്കുന്ന ഒരുവന്റെ മുമ്പിൽ പോലും ഭൂമിയിലെ മുഴുവൻ രാജ്യങ്ങളുടെ ആധിപത്യം പേറുന്ന തനിക്ക് അതുകൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്നുള്ള നിലയിൽ ദുഷ്ടന്റെ സമ്പത്തും അധികാരവും യേശുവിന്റെ വിശപ്പിന്റെ മുമ്പിൽ അന്ന് തോറ്റുപോയെന്നുള്ളതാണ് സത്യം. ആമേൻ. എല്ലാറ്റിനും മീതെ ഞാൻ അധികാരിയാണെന്ന് പറഞ്ഞ് അഭിരമിച്ചവൻ ഒരു സാധാരണക്കാരന്റെ മുമ്പിൽ വല്ലാതെ അങ്ങ് ചെറുതായിപ്പോയി, ഏറ്റവും തോറ്റുപോയി. ദൈവമക്കളെ, നിന്റെ ജീവിതത്തിന് നേരെ അഹന്തയുടെ ശബ്ദമുയർത്തുന്ന, വല്ലാതെ നിനക്ക് നേരെ അങ്ങ് ആക്രോശിച്ച് ഈ ദിവസങ്ങളിൽ നിന്റെ തലയ്ക്ക് മീതെ കയറുന്ന ഏത് തിരമാലയുണ്ടെങ്കിലും അതിനെ യേശു ശാന്തമാക്കും. ആമേൻ. തൻ്റെ ശിഷ്യരുടെ പടകിന് നേരെ ഉയർന്ന തിരയോട് ശാന്തമാകാൻ പറഞ്ഞു. തൻ്റെ മക്കളുടെ ശബ്ദത്തിനും നിലവിളിക്കുമെതിരെ ആഞ്ഞു വീശിയ കൊടുങ്കാറ്റിനോട് അടങ്ങാൻ പറഞ്ഞു. ആമേൻ. നിങ്ങൾക്ക് നേരെ ഉയരുന്ന ഏത് അപശബ്ദമായാലും, നിന്റെ ശബ്ദത്തിനെ നിശബ്ദമാക്കുന്ന ഏത് അധികാരത്തിന്റെ ഗർവായാലും അത് വേണ്ട എന്നതാണ് കർത്താവിന്റെ തീരുമാനം.
എത്ര ഉന്നതനാണ് നിന്റെ എതിരായിട്ട് നിൽക്കുന്നതെങ്കിലും അവൻ്റെ വലിപ്പം കണ്ട് നീ പേടിക്കണ്ട. ദൈവം ചിലത് നിനക്ക് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ ദാവീദിനെ കുറിച്ച് ഞാൻ ഒരു മനുഷ്യനോട്, ചെറുപ്പക്കാരനോട് പറഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നിന്റെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളാലാണ് ദൈവം ദുഷ്ടന്റെ വലിയ വലിപ്പത്തെ തകർത്ത് തച്ചുടച്ച് കളയുന്നത്. ഒരു ഇടയ ചെറുക്കൻ്റെ കയ്യിലെ ചെറിയ കല്ലുകൊണ്ടല്ലേ വലിയ മല്ലനെ ദൈവം വീഴിച്ചത്? ഒന്ന് ഓർത്ത് നോക്കിക്കേ. എല്ലാ ഇസ്രയേലിനേക്കാളും തോൾ മുതൽ പൊക്കമുള്ള ശൗലിനെ കൊണ്ടാണോ ദൈവം അത് ചെയ്തത്? അല്ല. ഒരു ഇടയ ചെറുക്കൻ, നിസ്സാരക്കാരനാണെന്ന് പറഞ്ഞൊരു ഷെപ്പേർഡ് ബോയ്, അവൻ്റെ കയ്യിലിരുന്നൊരു കുഞ്ഞു കല്ല്, ആ കല്ലുകൊണ്ട് വലിയ ഗർവ് കാണിച്ച ഒരു മല്ലന്റെ തലയെ ദൈവം താഴെയിട്ടു. നിനക്ക് നേരെ ആക്രോശം ഉയർത്തുന്ന ഏത് വമ്പനായാലും അത് അധിക നാൾ വാഴില്ല. നിനക്ക് നേരെ ഉയരുന്ന ഏത് ഗർജനമായാലും അത് വേഗത്തിൽ നിശബ്ദമാകും. ഞാനിത് പറയുന്ന സമയത്ത് ഏതൊക്കെയോ കുടുംബങ്ങളുടെ സ്വസ്ഥത കെടുത്തുന്ന ചില ശബ്ദങ്ങൾ, ഏതൊക്കെയോ മനുഷ്യരുടെ മനസ്സമാധാനത്തെ ഇല്ലാതാക്കിയിരിക്കുന്ന ചില അഹങ്കാരികളുടെ ആക്രോശങ്ങൾ, ചില സാധുക്കൾക്ക് നേരെ അലറുന്ന ചില രാക്ഷസന്മാരുടെ ശബ്ദങ്ങൾ ഇന്നത്തെ ശുശ്രൂഷയുടെ നടുവിൽ ദൈവം അതിന് നിശബ്ദതയെന്ന സ്ഥിതകാലത്തേക്ക് നിയമം എഴുതാൻ പോവുകയാണ്. റമന ജഗൽഖനാഥന, ഒരു വലിയ വിടുതൽ നിന്റെ ജീവിതത്തിന്മേൽ നടക്കുന്നുണ്ട്. വിനയത്തോടെ നമ്മൾ തല താഴ്ത്തും. വിനയത്തോടെ തല താഴ്ത്തുന്നതിനേക്കാൾ എൻ്റെ വലിപ്പത്തെ നീ കുമ്പിടണമെന്ന ചിലരുടെ നിലപാട് 100% പൈശാചികമാണ്. അത്തരം അഹന്തകളെ വെച്ചു പൊറുപ്പിക്കാൻ യേശു തയ്യാറല്ല. ഞാൻ പറഞ്ഞത് കേട്ടോ? അഹന്തകൾ, ഞാൻ വലിയവനാണെന്നുള്ള ചിലരുടെ അഹന്തകൾ, അതാര് മനസ്സിൽ കൊണ്ടു നടന്നാലും അതിനെ വെച്ചു പൊറുപ്പിക്കാൻ യേശു തയ്യാറല്ല. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മുമ്പന്മാർ പിൻപന്മാരാകും, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും. ഇതെൻ്റെ കർത്താവിൻ്റെ വായിന്ന് വന്ന വാക്കാ. പ്രപഞ്ച സൃഷ്ടാവിൻ്റെ അധരം ഉരുവിട്ടിരിക്കുന്ന നിയമമാണത്. അതിന് മാറ്റം വരില്ല. വീഴ്ചയ്ക്ക് മുമ്പേ നിഗളം, ദൈവവചനം പറയുന്നു. തന്നെത്താൻ മതിമറന്ന് അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ, സ്വന്തം വളർച്ചയിൽ ഒരു പരിധിക്കപ്പുറം നീ അങ്ങ് ആഹ്ലാദിക്കുന്നുണ്ടെങ്കിൽ ഓർത്തോ, നിന്റെ വീഴ്ചയുടെ നേരമായി. ചെയ്യരുത്. താഴ്മ ധരിക്കുക, താഴുക. ദൈവം താഴ്മയുള്ളവർക്കാണ് കൃപ നൽകുന്നത്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ജന്മസ്ഥലമായിരിക്കുന്ന ബേത്ലഹേമിലെ കർത്താവിൻ്റെ തിരുപ്പിറവി ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ ദേവാലയത്തിലേക്ക് കയറി ചെല്ലാനുള്ള വാതിലിനൊരു പ്രത്യേകതയുണ്ട്. അത് സാധാരണക്കാർക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചെന്ന് കയറാൻ പറ്റുന്നൊരു വാതിലല്ല. ആ കവാടം അല്പം ചെറുതാണ്. ചിലർ മുട്ടേലാണ് അങ്ങോട്ട് കയറുന്നത്. അല്ലാതെ രണ്ടു കാലേ നടന്നു ചെല്ലാൻ ഉദ്ദേശിക്കുന്നവരായാലും അങ്ങോട്ട് കയറണമെങ്കിൽ ഒന്ന് താഴണം. യേശുവിൻ്റെ ജനന സ്ഥലത്തേക്കുള്ള പ്രവേശനം തലക്കനമുള്ളവർക്ക് കിട്ടുന്നില്ല എന്നതിൻ്റെ സൂചനയാണ്. അങ്ങോട്ട് ചെന്നാലൊന്ന് തല താഴ്ത്തിയാലേ കയറാൻ പറ്റൂ. ദൈവപുത്രൻ ആ കാര്യത്തിൽ നിർബന്ധ ബുദ്ധിയുള്ളവനും കർക്കശക്കാരനുമാണ്. നമ്മുടെ കർത്താവ് അഹന്തകളെ വെച്ച് പൊറപ്പിക്കത്തില്ല. താഴ്മയോടെ പാതാന്തിക ഇരുത്തുന്നവന്റെ തലയിൽ കിരീടം വെക്കാൻ എൻ്റെ ദൈവം തയ്യാറാണ്. അതുകൊണ്ട് ആ വചനം പറഞ്ഞ അവൻ എളിയവനെ പൊടിയിൽ നിന്നും ദരിദ്രനെ കുപ്പയിൽ നിന്നുമാണ് ഉയർത്തുന്നതെന്ന്. ദൈവത്തിന് എപ്പോഴും താഴേക്ക് നോക്കാൻ ഇഷ്ടമാണ്, താഴേക്ക് നോക്കാൻ ഇഷ്ടമാണ്. ഒരു മാലാഖ ഒരിക്കൽ താഴേക്ക് വീണു. ആ മാലാഖയുടെ വീഴ്ചയുടെ കാരണം നിർത്തിയ നിലയിൽ നിന്നും ഞാൻ അത്യുന്നതനോട് സമനാകുമെന്നുള്ള അയാളുടെ മത്സരമായിരുന്നു ആ വീഴ്ചയ്ക്ക് കാരണം. എവിടേക്കോ കഴിഞ്ഞ മണിക്കൂറുകളിൽ താഴ്മയോടും സ്വയം സമർപ്പിച്ചും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച ചിലരുടെ പ്രാർത്ഥനകളുടെ മേൽ ദൈവത്തിൻ്റെ ഉയർച്ചയുടെ അനുഗ്രഹം ഇന്ന് പകൽ വെളിപ്പെടാൻ പോകുകയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. വളരെ സ്പഷ്ടമായി ദൈവത്തിൻ്റെ ആത്മാവ് ദൂതറിയിക്കുന്നു. നീ ദൈവസന്നിധിയിൽ നിന്നെ തന്നെ താഴ്ത്തുന്ന ദിവസം തന്നെ നിന്റെ മറുപടി വെളിപ്പെടുകയാണ്. ദാനിയേൽ ദൈവസന്നിധിയിൽ ഒരു വിഷയത്തിന്റെ മറുപടിക്കായി പ്രാർത്ഥിക്കാനിരുന്നു. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ താൻ തുടങ്ങിയ ആദ്യത്തെ ദിവസം തന്നെ സ്വർഗത്തിൽ നിന്ന് മാലാഖയെ ദൈവം ഭൂമിയിലേക്ക് അയച്ചു. 21-ാം പൊക്കമാണ് ദാനിയേലിന്റെ പ്രാർത്ഥനാ മുറിയിൽ ദൈവത്തിന്റെ ഗബ്രിയേൽ മാലാഖ എത്തുന്നത്. മാലാഖ വന്നിട്ട് ദാനിയേൽ പ്രവാചകനോട് പറയുന്നൊരു വാക്കുണ്ട്. ദാനിയേലേ, പ്രിയപുരുഷനായ ദാനിയേലേ, നീ ദൈവസന്നിധി നിന്നെ തന്നെ താഴ്ത്തുവാൻ, ദൈവസന്നിധി നിന്നെ തന്നെ നീ താഴ്ത്തുവാൻ നീ തുനിഞ്ഞ ആദ്യ ദിവസം തന്നെ ഞാൻ സ്വർഗത്തിൽ നയിക്കപ്പെട്ടിരുന്നു. പ്രാർത്ഥനയുടെ മറുപടി എത്തുവാൻ 21 ദിവസത്തെ ആത്മീക യുദ്ധം അന്തരീക്ഷത്തിൽ നടന്നു. പക്ഷേ മറുപടിയുമായി ദൂതൻ ഇറങ്ങാനുണ്ടായതിൻ്റെ കാരണം ദൂതൻ്റെ വായിന്ന് വീണു. നീ നിന്നെ തന്നെ താഴ്ത്താൻ തയ്യാറായി. ആമേൻ. സ്വയം ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും. വിനയത്തോടെ തല താഴ്ത്തുന്നതിനേക്കാൾ വലിപ്പത്തെ നീ കുമ്പിട്ടേ മതിയാകൂ എന്നുള്ള അഹന്തകൾ യേശു വെച്ച് പൊറുപ്പിക്കുകയില്ല. സമ്പത്ത് കൊണ്ട് മറ്റുള്ളവരെ കീഴടക്കാൻ നോക്കുന്ന ചിലരുണ്ട്. ഏത് നീതിയും കാശിനാൽ അട്ടിമറിക്കുന്നവർ, പണത്തിൻ്റെ ബലത്തിൽ ഏത് അന്യായവും കാണിക്കുന്നവർ. യേശുവിനെ പരീക്ഷിച്ച ഭൂമിയിലെ പിശാചിൻ്റെ പിന്മുറക്കാരാണിവർ. ഇങ്ങനെയുള്ള ദ്രോഹികളെ ജയിക്കാൻ കൂടുതലൊന്നും പ്രാർത്ഥിക്കണ്ട. ഇങ്ങനെയുള്ളവന്മാരെ ജയിക്കാൻ കൂടുതലൊന്നും ഉപവസിക്കണ്ട. ദൈവത്തിൻ്റെ ഒരു വചനത്തിലൊന്ന് ആശ്രയം വെച്ചാൽ മതി. ഹല്ലേലൂയ. ഒരു തിരുവെഴുത്ത് ഉപയോഗിച്ചാൽ മതി. അത്തരം അഹന്തകളുടെ സകല നട്ടെല്ലും വളയുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാം. ഇനി അങ്ങനെയുള്ള സ്വയപ്രഖ്യാപിത വമ്പന്മാരുടെ മുമ്പിൽ സ്വയം ചെറുതായി അയ്യോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നീ തുടരണ്ട. ഇന്ന് വചനം കരങ്ങളിലെടുക്ക്. എഴുതപ്പെട്ടിരിക്കുന്ന ഒരു തിരുവെഴുത്തിനെ ഉയർത്തിപ്പിടിക്ക്. ദൈവത്തിന്റെ ബലം നിനക്ക് വേണ്ടി ഇറങ്ങുന്ന കാഴ്ച, ദൂതന്മാർ നിനക്ക് വേണ്ടി രംഗത്തിറങ്ങുന്ന കാഴ്ച ദൈവ പൈതലെ നീ കാണും. അത് നിന്റെ ഓഫീസിലെ അധികാരിയായാലും നീ ചെല്ലുന്ന ബാങ്കിലെ മാനേജറായാലും, നിനക്ക് വേണ്ടി വാദിക്കാൻ നിൽക്കുന്ന നിന്റെ വക്കീലായാലും, എതിർഭാഗത്തെ വക്കീലായാലും, വിധി പറയുന്ന ജഡ്ജായാലും, നിനക്ക് നേരെ മനഃപൂർവ്വം ദ്രോഹം ചെലുത്താൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഏത് ദുഷ്ടമനുഷ്യനായാലും അഹന്തകളെ ദൈവത്തിന്റെ ആത്മാവ് ഇല്ലായ്മപ്പെടുത്തുന്ന കാഴ്ച നിങ്ങൾ 100% കാണുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഇതിന് നേരെ കൂടുതൽ പ്രാർത്ഥന വേണ്ട, ഒരു തിരുവെഴുത്തെന്ന് എടുത്ത് ഉപയോഗിച്ചാൽ മതി. ഇന്ന് ആ വചനം നീ പ്രയോഗിക്കുന്നിടത്ത് ദുഷ്ടൻ പിന്നെയും ചുരുണ്ടുപോകുന്ന കാഴ്ച കാണാൻ പോവുകയാണ്. പേരും പെരുമയും മഹത്വവും പിടിപാടും രാജ്യാന്തര ബന്ധങ്ങളും പിന്നെ നല്ല ഒന്നാം തരം കച്ചവടം പറയുന്ന നല്ല നാക്കും കയ്യിലുണ്ടെങ്കിൽ ആരുടെ തലയും എൻ്റെ മുമ്പിൽ അങ്ങ് കുമ്പിട്ടുകൊള്ളുമെന്നുള്ള ധാരണ സാത്താനുണ്ടായിരുന്നു. ആ ധാരണ ദൈവത്തിൻ്റെ പുത്രൻ്റെ മുമ്പിൽ മാത്രം ചെലവായില്ല. ഇന്നും ദൈവപുത്രന്മാരുടെ മുമ്പിൽ ഇത്തരം അഹങ്കാരങ്ങളൊന്നും ചെലവാകുകയില്ല. ദുഷ്ടപിശാചിന്റെ അഹന്തയ്ക്ക് നേരെ ഒരു കട്ടൻ കാപ്പി കുടിക്കേണ്ട സമയം പോലും യേശു മാറ്റിവെച്ചില്ല. കൊടുക്കേണ്ടത് അപ്പോ തന്നെ കൊടുത്തു. ഞാൻ വലിയ പുള്ളിയാ, നീ വെറും നിസ്സാരക്കാരനാ, ഇങ്ങനെ നിങ്ങളോട് പറയുന്നത്. അങ്ങനെയുള്ളതായ അഹന്തകൾ നിങ്ങളുടെ മുമ്പിൽ മാക്സിമം പ്രകടിപ്പിക്കുന്നവരുടെ മുമ്പിൽ ഒരു ജയം നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിനക്കത് ലഭിക്കുമെന്ന് ഉറപ്പാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21:18 മുതൽ 22 വരെ വായിക്കുമ്പോൾ, മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 12 മുതൽ 14 വരെ വായിക്കുമ്പോൾ അവിടെ യേശു ഒരു അത്തിയെ ശപിക്കുന്ന ഭാഗം കാണാൻ കഴിയും. ഒരു ഫലം പോലുമില്ലാതെ വെറും ഇലക്കനങ്ങൾ കൊണ്ട് മാത്രം ഒരു പ്രദേശത്തിങ്ങനെ അഹന്ത കാട്ടി നിൽക്കുന്നതായ ഒരു അത്തിവൃക്ഷത്തിന്റെ അരികിൽ ചെന്നിട്ട് എൻ്റെ കർത്താവ് ആ ഇലക്കനം മാത്രം നോക്കി ഫലം കാണാതെ വന്നപ്പോൾ അതിനെ ശപിച്ചതായിട്ടാണ് ചരിത്രം. ഇന്നും കർത്താവിൻ്റെ വായിൽ നിന്ന് ചിലത് ഉണങ്ങാൻ വേണ്ടിയുള്ളതായ വാക്ക് കേൾക്കാൻ വേണ്ടി തന്നെ തഴച്ചു നിൽക്കുന്നുണ്ട്. ഒരു നന്മയുടെ ഫലം പോലുമില്ലാതെ ഇലക്കനങ്ങളുടെ മേൽക്കോയ്മ കൊണ്ട് ഞാനെന്തോ വലുതാണെന്നുള്ള നിലയിൽ ഒരു ദേശത്ത് പടർന്നു നിൽക്കുന്ന ചിലതിൻ്റെ പതനത്തിന് ഈ ദൂത് കാരണമാകാൻ പോവുകയാണ്. നിന്റെ ജീവിതത്തിൻ്റെ നാശം വിതച്ചുകൊണ്ട് നിനക്ക് നേരെ എതിരായി എഴുന്നേൽക്കുന്ന പലതിൻ്റെയും മുൻപിൽ സ്വയം താണ് ദൈവമേ രക്ഷിക്കണേ എന്നുള്ള നിലവിളിയായിരുന്നു സ്വർഗത്തിലേക്ക് ഇത്രയും നാൾ കയറി ചെന്നെങ്കിൽ, ദൈവമോ രാപകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും വേഗത്തിൽ പ്രതിക്രിയ നടത്തി അവരെ രക്ഷിക്കുകയില്ലയോ എന്ന് ദൈവവചനം ചോദിക്കുന്നു. വേഗത്തിൽ പ്രതിക്രിയ നടത്തി അവരെ രക്ഷിക്കുമെന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. നിനക്ക് നേരെ നിൽക്കുന്നത് ഏത് വമ്പനായാലും ഇന്നത് ദൈവസന്നിധിയിൽ കീഴടങ്ങാൻ പോകുകയാണ്. ഇസ്രായേലിന്റെ രണ്ടാം രാജാവായിരുന്ന ദാവീദ് പറയുന്നൊരു വാക്കുണ്ട്: ഒരിക്കൽ ഞാൻ എൻ്റെ അപ്പൻ്റെ ആടുകളുമായി ഒരു വനാന്തരത്തിലായിരുന്നു. ഒരു സിംഹം എൻ്റെ നേരെ വന്നു. ആ സിംഹത്തെ അന്നടിയൻ്റെ കരങ്ങളാൽ കീറിക്കളയുവാൻ ദൈവം എന്നെ ബലപ്പെടുത്തിയത്രേ. ഒരു സിംഹം എതിരിടുകയാണ് ഒരു ആട്ടിടയനോട്. ആര് ജയിക്കും? ഇടയന്മാരെ സിംഹങ്ങൾ വകവരുത്തിയ ചരിത്രമാണ് കേട്ടിട്ടുള്ളതെങ്കിൽ വമ്പന്മാരെ ചെറിയവരിലൂടെ കീഴടക്കുന്ന ഒരു ജേതാവിനെ ഞാൻ കണ്ടു. അദ്ദേഹത്തിൻ്റെ പേര് പരിശുദ്ധാത്മാവെന്നാണ്. ചെറിയവരിലൂടെ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മഹാനെ ഞാൻ അറിയുന്നു. അദ്ദേഹത്തിൻ്റെ പേര് പരിശുദ്ധാത്മാവെന്ന.
Hallelujah, hallelujah, hallelujah. ഇന്നത്തെ ദൈവിക ദൂതിന്റെ മുമ്പിൽ ചില കുടുംബങ്ങളുടെ കണ്ണുനീർ ഉണങ്ങാൻ പോകുകയാണ്. ഇന്നത്തെ ദൈവിക ദൂതിന് മുമ്പിൽ ചില ഭവനങ്ങളുടെ മേലുള്ള പിശാചിന്റെ മേൽക്കോയ്മയുടെ ചെങ്കോൽ ഒടിയാൻ പോവാണ്. നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന് മേൽ ഇരിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ ചവിട്ടി ഒടിച്ചു കളയേണ്ട, വിറക് കൊള്ളി ചവിട്ടി ഒടിക്കുന്നത് പോലെ ഒടിഞ്ഞു കളയേണ്ടതായ ചില ദുഷ്ടച്ചെങ്കോലുകൾക്ക് മേൽ ദൈവത്തിൻ്റെ കൈയും ദൈവത്തിൻ്റെ അധികാരവും ദൈവത്തിൻ്റെ നിയമവും ഇന്ന് പകൽ വെളിപ്പെടാൻ പോവുകയാണ്. തമ്പുരാൻ ചിലതിനെയൊക്കെ ചവിട്ടി ഒടിച്ചു കളയും. അതിൻ്റെ കാരണം ആ ചെങ്കോലുകൾ കൊണ്ട് അനീതിയുടെ ഏറ്റവും വലിയ പരകായ മണ്ഡലങ്ങളിൽ ഇരുന്നു കൊണ്ട് അടിച്ചമർത്തി അടിച്ചമർത്തി ദുഷ്ടൻ നടത്തിയ എല്ലാവിധമായ വേലത്തരങ്ങൾക്കും അപ്പുറത്ത് ഇരയായി പോയ ഒരു ജനതയെ ദൈവം ഉയർത്തുവാൻ താല്പര്യപ്പെടുന്നു. നിന്റെ ജീവിതം പലവിധമായ ചെയ്ത്തുക്രിയകൾക്ക് ഇരയായി മുടിഞ്ഞതായിരിക്കാം. നിന്റെ ജീവിതം 100 ശാപങ്ങളാൽ വലഞ്ഞ് തകർന്നതായിരിക്കാം. നിന്റെ ജീവിതം പലരുടെയും മേൽക്കോയ്മയുടെ ഇരയായി ചതഞ്ഞരഞ്ഞു പോയതായിരിക്കാം. പക്ഷെ കർത്താവ് ഇന്ന് കാര്യങ്ങളെ തിരുത്താൻ പോകുകയാണ്. ഇനി ദുഷ്ടന്റെ മേൽക്കോയ്മകൾക്കും അഹന്തകൾക്കും മുമ്പിൽ തല താഴ്ത്തി നിൽക്കാൻ ആരെയും ദൈവം അനുവദിക്കുകയില്ല. ആമേൻ. നട്ടെല്ലോടെ തല ഉയർത്തി നിന്നുകൊണ്ട് കാര്യങ്ങൾക്ക് മറുപുറം വിശാലമായി ഉത്തരം കൊടുക്കത്തക്ക വിധം ദൈവം ഇന്ന് ചിലർക്ക് ശക്തമായ കൃപ പകരുന്നു. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ കേട്ട ഈ വചനത്തിൻ്റെ തീപാറുന്ന അഗ്നിയുടെ മുമ്പിൽ ഞങ്ങൾ ആത്മാവിൽ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ തിരുവെഴുത്തിലൂടെ വെളിപ്പെട്ടു വന്ന ദൈവശക്തിക്കകത്ത് ദുഷ്ടന്റെ ആധിപത്യത്തിന്റെ മേൽ ദൈവം തൻ്റെ മക്കൾക്ക് നൽകുന്ന സർവോന്നതമായ മഹാജയം, ആമേൻ, അത് വെളിപ്പെട്ടിരിക്കാൻ സ്തോത്രം. ഒരു സന്നാഹവും വേണ്ട, ഒരു പ്രത്യേക ആയുധങ്ങളും വേണ്ട. ഈ നിൽക്കുന്ന നിപ്പിൽ, അത് മരുഭൂമിയിലായാലും വെയിൽ പെയ്യുന്ന തീ പെയ്തിറങ്ങുന്ന മരുഭൂമിയിലായാലും വയറെരിഞ്ഞ് കത്തുന്ന വിശപ്പുള്ള അവസ്ഥയിലായാലും എഴുതപ്പെട്ടിരിക്കുന്ന ഒരു തിരുവെഴുത്ത് കയ്യിൽ പിടിച്ചിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും ദുർബലനായ മനുഷ്യന് പോലും ദുഷ്ടന്റെ ഏറ്റവും വലിയ മേൽക്കോയ്മയെ നഖശികാന്തം പറിച്ചെറിയാമെന്നുള്ള വ്യക്തമായ കാഴ്ച ഞങ്ങൾക്ക് ഈ വചനം കാണിച്ചു തന്നിരിക്കുന്നു. അതുകൊണ്ട് കർത്താവെ, ഞങ്ങൾ എത്ര ബലഹീനരായാലും പിശാചിന് ഞങ്ങളെ ജയിക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവിൽ ഞങ്ങൾ ആത്മാവിൽ സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ദുഷ്ടന് ഞങ്ങളുടെ കയ്യിലെ സന്നാഹങ്ങൾ എത്ര കുറവാണെങ്കിൽ പോലും ആ സന്നാഹങ്ങൾ അവൻ എത്ര ഒരുക്കിക്കൊണ്ട് വന്നാലും ഞങ്ങളുടെ കൈകൾ നിസ്സാരവും ശൂന്യവുമായിരിക്കുന്നൊരവസ്ഥയിൽ പോലും ദുഷ്ടന്റെ എല്ലാവിധ തന്ത്രങ്ങൾക്കും ഞങ്ങളുടെ മുമ്പിൽ പരാജയപ്പെടുകയല്ലാതെ വേറെ നിർവാഹമില്ലെന്നുള്ള നിലയിൽ ദൈവം ഞങ്ങൾക്ക് യേശു ക്രിസ്തുവിലൂടെ നൽകിയിരിക്കുന്ന സർവോന്നതമായ മഹാജയത്തിനായിട്ട് സ്തോത്രം. അങ്ങയുടെ പൊന്നുമക്കൾ ഇന്ന് ഏതെല്ലാം വിഷയങ്ങളിൽ വ്യാകുലപ്പെട്ടോ, ഇവരുടെ നേരെ ദുഷ്ടൻ ഉയർത്തിക്കൊണ്ടുവന്ന പരീക്ഷകൾ, പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, വെല്ലുവിളികൾ, എതിരുകൾ, ബന്ധനങ്ങൾ, രോഗക്കെട്ടുകൾ, ശാപക്കെടുതികൾ, അപകടങ്ങൾ, മൃത്യുഭയങ്ങൾ, ഭീഷണികൾ, മാറാരോഗങ്ങൾ, വിഷശല്യങ്ങൾ സകലതിനെയും യേശുവിൻ്റെ നാമത്തിൽ ശാസിച്ച് അമർച്ച ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ജയം കൽപ്പിക്കുന്നു. സമാധാനത്തിന്റെ ദൈവം ദുഷ്ടനെ കാൽക്കീഴ് അമർച്ച ചെയ്തിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. മഹാജയത്തിന്റെ അത്ഭുത പകലിലായിരുന്നു നിങ്ങൾ ആഘോഷിക്കുക കർത്താവിൻ്റെ കൂടെ ദിവസം കേട്ടോ. ഞായറാഴ്ച കോട്ടയത്ത് വെച്ച് നമുക്ക് കാണാം. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ആരാധന നടക്കുന്നു. തീർച്ചയായിട്ടും വരണേ. കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മാറ്റത്തിന് വേണ്ടിയാണ് കർത്താവ് ഈ യുഗത്തിൽ എഴുന്നേൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ വന്ന് കർത്താവായ യേശുവിലൂടെയുള്ള അനുഗ്രഹങ്ങളും അത്ഭുത വിടുതലുകളും പരിധിയില്ലാത്ത നന്മകളും പ്രാപിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഓക്കെ, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് തരും കേട്ടോ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണേ. God bless you. Amen.